Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെയാണ് 8 മണിക്ക് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടുണ്ടായി ഇന്ന് വൈകുന്നേരം. അപ്പോൾ എന്തായാലും നാളെ മുതൽ രാവിലെ 8 മണിക്കാണ് daily current affairs, നമുക്ക് എപ്പോഴും ഉള്ള പോലെ തന്നെയാണ്. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ കറണ്ട് അഫയേഴ്സിന്റെ PDF എവിടെ കിട്ടും എന്നൊരു ഡൗട്ട് ഉണ്ടാവും പല ആൾക്കാർക്കും. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ മതി, PDF കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം. ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ. സത്യമംഗലം കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, കർണാടക, കേരളം, മധ്യപ്രദേശ്. സത്യമംഗലം കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, കർണാടക, കേരളം, മധ്യപ്രദേശ്. സത്യമംഗലം കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നവീൻ, ഹായ് നവീൻ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, തമിഴ്നാടാണ്. യെസ്, സുധീഷ് ഹായ്. ഇപ്പൊ സത്യമംഗലം ടൈഗർ റിസർവ് എന്ന് പറയുമ്പോൾ അപ്പൊ അതിന്റെ നിരോധിത മേഖലയിലേക്കുള്ള അനധികൃത റിസോർട്ടുകൾക്കും ടൂറിസ്റ്റ് ലോഡ്ജുകൾക്കും എതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഹൈക്കോടതി, അതായത് മദ്രാസ് ഹൈക്കോടതി ഈ ഇടയായിട്ട് ഉത്തരവിട്ടു. അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പഠിക്കാൻ കാരണം എന്ന് പറയുന്നത്. സത്യമംഗലം ടൈഗർ റിസർവ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് നീലഗിരി ബയോ റിസർവിന്റെ ഉള്ളില് ഈസ്റ്റേൺ ഗട്ട്സും അതുപോലെ തന്നെ വെസ്റ്റേൺ ഗട്ട്സും ജോയിൻ ചെയ്യുന്ന സ്ഥലത്താണ് ഇത് കിടക്കുന്നത്. 1400 ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയുള്ള ഈ ഒരു റിസർവില് മുതുമല, ബന്ദിപൂർ, ബിലിഗിരി, രാംനന്ദ ടൈഗർ റിസർവുകളുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യ ഗവൺമെന്റിന്റെ ഏത് മന്ത്രാലയമാണ് കാർഷിക വികസന പരിപാടി ആരംഭിച്ചത്? കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയം, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയം. തെറ്റാനുള്ള സാധ്യതകളുണ്ട് ഈ ഒരു ചോദ്യത്തിന്, സൂക്ഷിച്ച ആൻസർ പറയാ. ട്രക്ക് ഡ്രൈവർ എ ആണ്, സജ്ന എ ആണ് പറയുന്നത്. Okay fine. അപ്പൊ രാവിലെ ഞാൻ എന്റെ മറ്റേ ചാനലിലാണ് ഞാൻ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്റെ വൈറ്റ് ബോർഡ് PSC എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോ ആ ഒരു ചാനൽ അടിച്ചുപോയല്ല, ചെറുതായിട്ടൊരു പ്രശ്നമായി. അപ്പൊ അത് കാരണം എനിക്ക് ആ വീഡിയോ, ആ ചാനലിൽ എനിക്കിനി വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അത് ഇന്ന് മുതലല്ല, 2 ദിവസം മുമ്പ് മുതൽ അതെന്റെ ചാനലല്ല കേട്ടോ. അതിനി എന്റെ വീഡിയോസ് ഒന്നും കാണില്ല.
ട്രക്ക് ഡ്രൈവർ വീരപ്പന്റെ കാട്. യെസ്, ഡി ആണ്. നവീൻ സി ആണ്. അവിടെ നോക്കിയിട്ടും കണ്ടില്ലല്ലോ എന്ന്. അത് എൻ്റെ ചാനല്, ഞാനതാ പറഞ്ഞത്, എൻ്റെ ചാനൽ ചെറുതായിട്ടൊരു പ്രശ്നം വന്നത് കാരണം വൈറ്റ് ബോർഡ് PSC എന്ന് പറയുന്നത് ഇനി മുതൽ എൻ്റെ ചാനലല്ല, JL corner എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അതാണ് എൻ്റെ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി, വൈറ്റ് ബോർഡ് അല്ല എൻ്റെ ഇപ്പോൾ. ഓപ്ഷൻ ഡി ആണ്, ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയമാണ് വരുന്നത് കേട്ടോ. അടുത്തത് Saksham counter unmanned aerial system grid system ഏത് സംഘടനയാണ് വികസിപ്പിച്ചെടുത്തത്? Hindustan Aeronautic Limited, Bharat Electronics Limited, DRDO, ISRO. അവിടെ നോക്കിയിട്ടും കണ്ടില്ലല്ലോ. ഞാനിപ്പോ ഒരു കമന്റ് ഇടാം ഹായ് എന്ന്. ആ ഒരു കമന്റിലുള്ള ചാനലാണ് എന്റെ ചാനൽ കേട്ടോ. അതിൽ മാത്രമേ ഇനി എന്നെ കാണുള്ളൂ. ഇല്ല, ഞാനത് ഇടയ്ക്കേ എടുക്കത്തുള്ളൂ. Aswathy hi, Einstein hi, Einstein D ആണ്, അശ്വതി ഡി ആണ്. ഞാൻ വിറ്റതല്ല, എന്റെ അടിച്ചോണ്ട് പോയതാ. ബി അശ്വതി, ഐൻസ്റ്റീൻ ബി ആണ്. ബെൽ എന്നാണ് ഐൻസ്റ്റീൻ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് വരുന്നത്. അടുത്തത് Dravya portal is an initiative of which organisation? Dravya portal എന്ന് പറയുന്നത് ഏത് ഓർഗനൈസേഷന്റെ ഇനീഷ്യേറ്റീവ് ആണ്? Central Council for Research in Ayurvedic Science, Council of Scientific and Industrial Research, National Medicinal Plant Board, Ministry of Science and Technology. ഏതാണ്? അതെ, രാവിലെ ഞാൻ എൻ്റെ മറ്റേ പേഴ്സണൽ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ current affairs എടുത്തില്ലല്ലോ, അപ്പൊ എൻ്റെ അടുത്ത് ഇത് വൈകുന്നേരം എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ current affairs രണ്ട് സ്ഥലത്ത് ഒന്നല്ലേ, പക്ഷെ അതിനെക്കാളും കുറച്ചുകൂടി കൂടുതൽ ഉണ്ട് ഇതിൽ കേട്ടോ. ട്രക്ക് ഡ്രൈവർ ബി ആണ്. ഐൻസ്റ്റീൻ മിസ്സിന് ഇൻസ്റ്റഗ്രാം ഉണ്ടോ? ഇൻസ്റ്റഗ്രാം ഉണ്ട്. അശ്വതി എ ആണ്. അഭിനന്ദ് പാസ്, അഭിനന്ദ് എന്റെ ഇൻസ്റ്റഗ്രാം ഫ്രണ്ട് ആട്ടോ. യെസ്, സുധീഷ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, Central Council for Research in Ayurvedic Sciences. രാവിലെ കുറെ തെറ്റിച്ചെങ്കിലും അത് വീണ്ടും ശരിയാക്കി അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദ്രവ്യ പോർട്ടലില് ആദ്യഘട്ടത്തില് 100 പ്രധാനപ്പെട്ട ഔഷധ പദാർത്ഥങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. ദ്രവ്യയുടെ full form digitalised retrieval application for versatile yardstick of AYUSH substance എന്നാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയുർവേദ ചേരുവകള്, അതിന്റെ ഉൽപ്പന്നങ്ങള്, അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ഒരു ഡേറ്റാ ബേസ് ആണ് ഈ ഒരു പോർട്ടലിൽ ഉണ്ടാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ ക്ലാസിക്കൽ ആയുർവേദ ഗ്രന്ഥങ്ങള്, ആയുർവേദ ശാസ്ത്ര സാഹിത്യം, ഫീൽഡ് സ്റ്റഡീസ്, ഇതിൽ നിന്നുള്ള ഡേറ്റാസ് ഒക്കെ നമുക്ക് ഈ പോർട്ടലിൽ കാണാൻ സാധിക്കും. National Post Day is celebrated in India every year on which day? National Postal Day, അപ്പൊ അതായത് ദേശീയ തപാൽ ദിനം ഏത് ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്? 8, 9, 10, 11.
അഭി പാസ്സായി, അഭി പാസ്സായി, ഞാൻ കണ്ടു. ജിജി സണ്ണി വല്ലകത്ത് എന്നാണ് ID. അയ്യോ, ഇൻസ്റ്റാഗ്രാമില് എന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അശ്വതി October 10 ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. അഭിനന്ദ് എ ആണ്. സുധീഷ് യെസ് 10 ആണ്. ഇന്റർനാഷണൽ, അതെ, ഇന്റർനാഷണൽ തപാൽ ദിവസം എന്ന് പറയുമ്പോൾ October 9-ാം തീയതിയും October 10 ദേശീയ തപാൽ ദിവസമാണ് കേട്ടോ. അടുത്തത്, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ എല്ലാ വർഷവും October 10-നാണ് ദേശീയ തപാൽ ദിനം നമ്മൾ ആചരിക്കുന്നത്. 1984 ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തില് ലോർഡ് ഡൽഹൌസി ആണ് ഇത് ആദ്യമായിട്ട് ഇങ്ങോട്ട് തപാൽ വകുപ്പ് സ്ഥാപിക്കുന്നത്. അപ്പോ ഇത് ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് എന്ന് വെച്ചാൽ നമുക്ക് ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് ഉള്ളത്, തപാൽ വകുപ്പ്. ഇവിടുത്തെ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയുടെ തപാൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയാണ് കേട്ടോ. ഇനി plutonium management and disposition agreement അമേരിക്കയും ഏത് രാജ്യവും തമ്മിലുള്ള കരാറാണ്? China, Israel, Russia, India. ആ, ഇത് രാവിലെ തെറ്റിച്ചാണ് അല്ലേ? ആഹാ, ജിജി സണ്ണി വല്ലകത്ത് നിന്നാണ് ഇൻസ്റ്റഗ്രാം ID. Russia ആണ് ഐൻസ്റ്റീൻ പറയുന്നത്. ഇപ്പോഴും തെറ്റി. ആഹാ, അശ്വതി റഷ്യ, അഭിനന്ദ് സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, റഷ്യ ആണ് വരുന്നത്. അപ്പോ 2025 October 8-ന് റഷ്യയുടെ പാർലമെന്റിന് അമേരിക്കയായിട്ടൊരു പ്ലൂട്ടോണിയം മാനേജ്മെന്റ് ഡിസ്പോസിഷൻ കരാർ ഉണ്ടായിരുന്നു. അതിൽ നിന്നെന്തായിരുന്നു പിന്മാറാൻ വേണ്ടി അംഗീകാരം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ 2000-ൽ അമേരിക്കയും റഷ്യയും തമ്മിലാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് എന്തായിരുന്നു 2011-ല് പ്രാബല്യത്തിൽ വന്നു. അതാണ് ഇപ്പൊ റദ്ദാക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ പാർലമെന്റ് അംഗീകരിച്ചിരിക്കുന്നത് കേട്ടോ. സുബൻസിരി അപ്പർ വൈദ്യുത ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്. ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ അശ്വതി ഇപ്പൊ ഓപ്ഷൻ മാറിയതല്ല, തെറ്റിയതാണ്. ഐൻസ്റ്റീൻ എ ആണ്.
അശ്വതി എ ആണ്, അരുണാചൽ പ്രദേശ് എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി അരുണാചൽ പ്രദേശ് ആണ്. ആൻസർ നോക്കാം. ആൻസർ നോക്കുമ്പോഴേക്കും ഇവിടെ വേറൊരു പ്രോഗ്രാമിനെ കുറിച്ച് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ പറഞ്ഞു. ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. PWCD ആണ് സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ AIയുടെ കോഴ്സാണ്, ജെൻ AIയുടെ കോഴ്സാണ് വരുന്നത്. 116 മണിക്കൂറാണ് വരുന്നത്. ലൈവ് ഇന്ററാക്റ്റഡ് സെഷൻ ആയിരുന്നു. വെർച്വൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ്, നമുക്ക് സാധാരണ ഓൺലൈൻ ക്ലാസ് ആണ് വരുന്നത്. 26 hours of PWC projects ഉണ്ടാവും, മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. Low code, no code AI solution building and multi model AI work flows ആണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 12+ ജെൻ AI tools ഉപയോഗിച്ചിട്ടാണ് ഇത് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അത് ഉപയോഗിച്ചിട്ടാണ് ഇത് പഠിപ്പിച്ചു തരുന്നത്. ഇനി 15 മിനി പ്രോജക്ട്സും അതുപോലെ തന്നെ 1 ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PWC powered പ്രോജക്റ്റും നമുക്ക് ഈ ഒരു കോഴ്സിൽ ഉണ്ടാവും. ഇതിൽ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉണ്ട് ഈ ഒരു കോഴ്സിന്. ഒക്ടോബർ 11-ാം തീയതി മുതലാണ് ഇതിന്റെ ഇൻട്രൊഡക്ഷൻ തുടങ്ങിയത്. സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബർ 11-ാം തീയതി മുതലല്ല, അതായത് നാളെ മുതലാണ് തുടങ്ങുന്നത്. ഒക്ടോബർ 11-ാം തീയതി നാളെ മുതലാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു AIയുടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇന്നത്തെ കാലത്ത് ഉള്ളത് നല്ലതാണ്, നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞ് തരും എന്തൊക്കെയാണ് അതിലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അതിന്റെ സൈഡിൽ ചാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ മറ്റോ കാര്യങ്ങളൊക്കെ തോന്നുവാണെങ്കിൽ ആ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കയറിയാൽ മതി. അപ്പൊ ഇത് നമുക്കൊരു ജെൻ AI mastery programme ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് EMI ആയിട്ടൊക്കെ വേണമെങ്കിൽ അടയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ഉത്തരം നോക്കാം. അരുണാചൽ പ്രദേശാണ്, അരുണാചൽ പ്രദേശാണ് വരുന്നത്, അരുണാചൽ പ്രദേശാണ്. നാളെ ഒക്ടോബർ 14 ആണ്. നാളെ ഒക്ടോബർ 14 ആണല്ലോ. ഞാൻ 10, ഓക്കെ, ഒക്ടോബറിന് 10-ാം മാസമാണല്ലോ. ഇവിടെ 10 എന്ന് എഴുതി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി 10 ആണോ അത്. ഓക്കെ, നാളെ അല്ല കേട്ടോ, ഓൾറെഡി തുടങ്ങി, 11-ാം തീയതി തുടങ്ങി, മിനിഞ്ഞാന്ന് തുടങ്ങിയ കോഴ്സാണേ. യെസ്, അരുണാചൽ പ്രദേശ്. അതെ, അപ്പൊ അരുണാചൽ പ്രദേശിലെ ഡാപോർജയിൽ അടുത്തിടെ നൂറുകണക്കിന് ആളുകൾ നിർദ്ദിഷ്ട സുബൻസരി അപ്പർ ജലവൈദ്യുത പദ്ധതിക്കെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ അരുണാചൽ പ്രദേശിലെ സുബൻസരി നദീതടത്തില് 1800 megawatt run of the river പദ്ധതിയാണ് സുബൻസരി അപ്പർ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. 2031 വാണിജ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇത് ആരംഭിക്കുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. 6581.29 ജിഗാവാട്ട് മണിക്കൂർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ആകെ കണക്കാക്കിയ പദ്ധതി ചെലവ് ഏകദേശം 2346.87 ദശലക്ഷം US ഡോളറാണ്. ഇനി അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രോൺസ് രോഗം ഏത് തരത്തിലുള്ള രോഗമാണ്? അടുത്തിടെ വാർത്തകൾ കണ്ട ക്രോൺസ് രോഗം ഏത് തരത്തിലുള്ള രോഗമാണ്? ശ്വസന സംബന്ധമായ അസുഖം, ഓട്ടോ ഇമ്മ്യൂൺ ന്യൂറോളജിക്കൽ അസുഖം, ഹൃദ്രോഗം, വിട്ടുമാറാത്ത വീക്കം മൂലമുണ്ടാകുന്ന കുടൽ രോഗം. ഏതാണ് വരുന്നത്? എന്തായിരുന്നു? എനിക്ക് ടെലിഗ്രാം ചാനൽ ഉണ്ട്. ജസ്വിൻ മിസ്സിന്റെ പേരടിച്ചാൽ കിട്ടാൻ നല്ല പാടാണ്. എന്റെ പേരടിച്ചാൽ കിട്ടാൻ നല്ല പാടാണ്. കാരണം എന്താണെന്നറിയോ? എന്താ ടെലഗ്രാമിലാണെങ്കിൽ എന്റെ പേരിലല്ല. ഞാനേ ജസ്വിനെ ഞാനൊരു ഹായ് അയക്കാം. ഇതെന്റെ യൂട്യൂബ് ചാനലാണ്. ഓക്കെ, എന്റെ സ്വന്തം യൂട്യൂബ് ചാനലാണ്. ഇതില് കറണ്ട് അഫയേഴ്സ് സെഷനും അങ്ങനെ എല്ലാം അതുണ്ട്. അപ്പൊ ആദ്യം കാണുന്ന ഏതെങ്കിലും ഒരു കറണ്ട് അഫയേഴ്സ് സെഷന് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ ചാനലിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയേ. കിട്ടിയോ? എന്റെ ഹായ് കണ്ടായിരുന്നോ ജസ്വിൻ? അഭിനന്ദ് ഡി ആണ്. JL corner അത് ഞാൻ തന്നെയാണല്ലോ. ജസ്വിൻ ബി ആണ് ചോദിക്കുന്നുണ്ട്. അശ്വതി ഡി ആണ്. ട്രക്ക് ഡ്രൈവർ ഡി ആണ്. പ്രൈവറ്റ് ചാനലൊന്നല്ല, പബ്ലിക് ചാനലാണ്. എനിക്ക് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു, അത് പോയി. അപ്പൊ ഇതിപ്പോ ഞാൻ ഇന്നലെ പൊടിതട്ടിയെടുത്ത ചാനലാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിട്ടുമാറാത്ത വീക്കം മൂലമുണ്ടാകുന്ന കുടൽ രോഗമാണ്. അടുത്തത്, ബ്രിഡ്ജിപോറസ് കനഡി ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? പുതിയ ഇനം ഫംഗസ് ആണ്. അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്, ത്രിപുര. യൂട്യൂബിന്റെ കാര്യമാണ്. എന്താണെന്നറിയോ ഐൻസ്റ്റീൻ, അത് ഒന്ന് റീച്ച് കയറി വരണം. അതിന് ഞാൻ കുറെ പണി, ഭയങ്കരമായിട്ട് പണിയെടുക്കണം, എന്നാലേ റീച്ച് കയറി വരുള്ളൂ. കണ്ടു കണ്ടല്ലേ? ഓക്കെ, സമാധാനം. ഹായ് കണ്ടു. ഓക്കെ, ഈ ചാനൽ 7 hours മുന്നേ ആണല്ലോ വീഡിയോ വന്നേക്കുന്നത്. ആ ചാനൽ 7 hours മുന്നേ ആണ്. അതെ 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 നവീൻ, ആ വളരെ നേരത്തെ ആയിപ്പോയി SSC 7 years. എന്നാ പിന്നെ എന്റെ ചാനലായിരിക്കില്ല, ഞാൻ ഇന്ന് രാവിലെ കൂടി എടുത്താണ്. എന്റെ ഫേസ് ഒക്കെ തന്നെയല്ലേ കാണുന്നത്? അഭിനന്ദ് എ ആണ്, ജസ്വിൻ അരുണാചൽ പ്രദേശ് ആണ്, ട്രക്ക് ഡ്രൈവർ എ ആണ്. ഓക്കെ, യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, അരുണാചൽ പ്രദേശ് ആണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ അരുണാചൽ പ്രദേശിലെ വനങ്ങളിൽ ഗവേഷകർ അടുത്തിടെ ബ്രിഡ്ജിപോറസ് കെനഡി എന്ന പുതിയ ഇനം ഫംഗസിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമുക്ക് പഠിക്കേണ്ട വന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. ഞാൻ കുറച്ചുകൂടി ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അപ്പോഴേക്കും സമയം കഴിഞ്ഞു. റീച്ചിന്റെ മാത്രമല്ല, JL corner എന്ന് കുറെ അടിച്ചു നോക്കി, കിട്ടിയില്ലല്ലേ? ചിലപ്പോ ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല, വീഡിയോസ് ഒന്നും ഇട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ മുതലല്ലേ ഇട്ട് തുടങ്ങിയത്, അതുകൊണ്ടാണ്.
5 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലല്ല, 576 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. ആ കുറച്ച് റീച്ച് ആവണം. അതെ, ആ അതെ, എന്റെ ഫോട്ടോ ഉള്ള ചാനൽ മാറിയാണ് അല്ലേ? ആ കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഒരു ഹായും കൂടി അയക്കുന്നുണ്ട്. ആ ചാനലിലേക്ക് നിങ്ങൾ പോയി നോക്ക്. നിങ്ങൾ വേറെ ഏതൊക്കെയോ ചാനലിലാണ് പോയി നോക്കണമെന്ന് എനിക്ക് തോന്നണേ. കഴിഞ്ഞു. അപ്പൊ ഇനി ഇതിൽ കഴിഞ്ഞു. ഇനി ഇത് നാളെ രാവിലെ 8 മണിക്ക് current affairs ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയാം കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എക്സാം വരികയാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്റെ ഇപ്പോൾ ഉള്ള പറഞ്ഞില്ലേ, നല്ലൊരു 8:30-ക്ക് ഞാൻ ഒന്ന് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റുവാണെങ്കിൽ വരിക. ഓക്കെ, റീൽസ് ഒക്കെ ഇനിയിപ്പോ നിങ്ങൾ എന്റെ യൂട്യൂബ് ഒക്കെ കുത്തിപ്പൊക്കി റീൽസ് ഒക്കെ നോക്കിയ, യൂട്യൂബ് അല്ല, യൂട്യൂബിൽ കുറെ റീൽസ് ഒക്കെ ഉണ്ട്. അത് ആക്ച്വലി എഡ്യൂക്കേഷൻ ചാനൽ അല്ലായിരുന്നു, ഞാൻ വെറുതെ ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷെ അതിപ്പോ ഉപകാരമായി. എന്റെ ഈ ചാനൽ എഡ്യൂക്കേഷൻ ചാനൽ പോയപ്പോ ഇതിലേക്ക് വന്നതാണ്. അപ്പൊ ഇതൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്നും വെച്ച് എന്നെ മീൻസ് ചിരിക്കരുത് അതൊന്നും കണ്ടിട്ട്. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് 8:30-ക്ക് മറ്റേ ഇതിൽ കാണാം കേട്ടോ, മറ്റേ ചാനലിൽ കാണാം. ടെലഗ്രാം അതിന്റെ താഴെ ടെലഗ്രാം ലിങ്ക് ഉണ്ട്. ഇപ്പൊ 8:30-ക്ക് ഒരു സെഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, ടെലഗ്രാമിന്റെ ലിങ്ക് ഉണ്ട്. പൂച്ചക്കുട്ടിയുടെ പ്രൊഫൈലൊന്നും അല്ല കേട്ടോ, എന്റെ സ്വന്തം ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് അടിച്ചു നോക്കി. അതിനാണ് ഞാനൊരു ഹായ് ഹായ് അയച്ചിരിക്കുന്നത്. ആ ഹായിലൊന്ന് ക്ലിക്ക് ചെയ്ത് വന്നാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി അവിടെ കാണാം. ബൈ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഇവിടെ ഉണ്ടാവും കേട്ടോ current affairs.